സാധാരണ നമ്മൾ നോസിയ, വോമിറ്റിംഗ് സെൻസേഷൻ, പിന്നെ ബ്രസ്റ്റ് പെയിൻ അങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ രണ്ട് പ്രെഗ്നൻസിയിലും കോമൺ ആണ്. ബട്ട് മെഡിക്കേഷൻസ് കുറച്ചും കൂടി കൂടുതലുള്ളത് കൊണ്ട് ഈ abdominal distension, bloating sensation, breast tenderness ഇതെല്ലാം നമ്മൾ I V F പ്രെഗ്നൻസിയിൽ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ബ്ലീഡിങ് ടെൻഡൻസീസ്, നമുക്കൊരു ടു വീക്സിൽ തന്നെ ബ്ലീഡിങ് ആവുന്നത്, മിസ്കാരേജസിൻ്റെ ചാൻസസ് അതെല്ലാം കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നത് I V F പ്രെഗ്നൻസിയിലാണ്. I'm Doctor Mahalakshmi Bhaskaran, working in Sabine Hospital, Muvattupuzha. I'm a gynecologist and an infertility specialist. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നമ്മൾ I V F പോസിറ്റീവായി, നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും I V F positive ആകുമ്പോഴത്തേക്കും. മറ്റൊരു I V F positive ആവുന്ന പ്രെഗ്നൻസിയും പിന്നെ ഒരു നോർമലി നമ്മൾ അറ്റൈൻ ആവുന്ന പ്രെഗ്നൻസിക്കും തമ്മിൽ എന്താണ് വ്യത്യാസം, ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic. I V F and natural pregnancy എങ്ങനെ ആയാലും നമുക്ക് outcome is going to be a healthy child, അതിൽ ഡിഫറൻസ് ഒന്നും വരത്തില്ല. But the journey, okay, I V F നമ്മൾ പോസിറ്റീവ് ആകുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഡെലിവറി കഴിയുന്ന വരെ ഉള്ള ജേർണി കുറച്ചും കൂടി ഡിഫിക്കൽട്ടായിരിക്കും I V F പ്രെഗ്നൻസിയിൽ നോർമൽ പ്രെഗ്നൻസിയിലെ കാട്ടിലും. എങ്ങനെയാണ് ഈ ഡിഫറൻസ് വരുന്നതെന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഫസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായി, ബീറ്റ എച്ച് സി ജി പോസിറ്റീവായി. അപ്പോൾ നമ്മൾ നോർമൽ പ്രെഗ്നൻസിയിൽ പോസിറ്റീവായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്കാൻ ചെയ്യും, അത്രയേ ഉള്ളൂ. ബട്ട് ഒരു I V F positive ആകുമ്പോഴത്തേക്കും ആ ബീറ്റ എച്ച് സി ജി കൂടുന്നുണ്ടോ, സീരിയലി ഇമ്പ്രൂവ് ആവുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. അങ്ങനെ ഒരു ബ്ലഡ് ടെസ്റ്റ് കുറച്ചും കൂടി ഫ്രീക്വൻ്റ് ആയിട്ട് വേണ്ടി വരും. പിന്നെ അൾട്രാസൗണ്ട്. അൾട്രാസൗണ്ട് നമ്മളൊരു ടു വീക്സ് കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് അൾട്രാസൗണ്ട് ചെയ്ത് pregnancy, എത്ര pregnancy ഉണ്ട്, ഇംപ്ലാന്റേഷൻ നടന്നിട്ടുണ്ടോ, ഹാർട്ട് ബീറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ I V F പ്രെഗ്നൻസിയിൽ കുറച്ചും കൂടി ഫ്രീക്വൻ്റ് ആയിട്ട് നേരത്തെ തന്നെ ചെക്ക് ചെയ്യേണ്ടി വരും. നാച്ചുറൽ പ്രെഗ്നൻസിയിൽ നമുക്ക് മൂന്ന് മാസത്തിൽ സ്കാൻ ചെയ്താലും മതി, ഫസ്റ്റ് സ്കാൻ തേർഡ് മന്തിൽ ചെയ്താലും മതിയായിരിക്കും. ബട്ട് I V F പ്രെഗ്നൻസിയിൽ നമുക്ക് കുറച്ചും കൂടി നേരത്തെ ചെയ്യണം. അതേപോലെ നമുക്ക് മിസ്കാരേജ് ആവാനുള്ള ചാൻസസ് ഒക്കെ I V F പ്രെഗ്നൻസിയിൽ നമ്മൾ നോർമൽ പ്രെഗ്നൻസിയിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി കൂടുതലാണ്. നോർമൽ പ്രെഗ്നൻസിയിലും മിസ്കാരേജസിൻ്റെ ചാൻസസ് ഉണ്ട്, ബട്ട് കമ്പാരിറ്റീവ്ലി I V F പ്രെഗ്നൻസിയിൽ കുറച്ചും കൂടി കൂടുതലാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മോണിറ്ററിംഗ് ഒക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് വേണ്ടി വരും. അതേപോലെ I V F pregnancy mostly കുറച്ചും കൂടി ഹൈ റിസ്ക് പ്രഗ്നൻസീസ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഏജ് കൂടുതൽ, ഇല്ലാണെങ്കിൽ കോമോർബിഡിറ്റി എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഹൈ റിസ്ക് പ്രഗ്നൻസീസ് ആയിരിക്കും. പിന്നെ മെഡിക്കേഷൻസ്, നമ്മൾ മെഡിക്കേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു നോർമൽ പ്രെഗ്നൻസിയിൽ ഫോളിക് ആസിഡ് മാത്രം ആയിരിക്കും നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ കൂടിപ്പോയ ഒരു പ്രൊജസ്ട്രോണിൻ്റെ സപ്ലിമെൻറ്റും കൂടി മിസ്കാരേജ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. But I V F pregnancy അങ്ങനെയല്ല, കുറച്ചും കൂടി ഹോർമോൺ സപ്പോർട്ട്, കുറച്ചും കൂടി മെഡിസിൻസ് അവർക്ക് കൂടുതലായിരിക്കും. Hormonal support first ten to twelve weeks of പ്രെഗ്നൻസിയിൽ ഈ ഹോർമോൺ സപ്പോർട്ട്സിലാണ് ഈ pregnancy ഗ്രോ ആവുന്നത്. അപ്പോൾ ആ ഒരു ഹോർമോണൽ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി മെഡിക്കേഷൻസ് കൂടുതലായിരിക്കും. അതാണ് ഈ രണ്ടിനും തമ്മിലുള്ള ഡിഫറൻസസ്. പിന്നെ മൾട്ടിപ്പിൾ പ്രഗ്നൻസീസ് മൾട്ടിപ്പിൾ പ്രഗ്നൻസീസ് നമ്മൾ I V F പ്രെഗ്നൻസിയിൽ കുറച്ചും കൂടി കൂടുതലാണ്. ട്വിൻസ്, ട്രിപ്ലെറ്റ്സ് അങ്ങനെയൊക്കെ വരാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. Because നമ്മൾ ഒന്നോ രണ്ടോ ഇല്ല അങ്ങനെ ത്രീ എംബ്രിയോസ് വരെ ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ പ്രെഗ്നൻസിയുടെ ചാൻസസ് കൂടുതലാണ്. Multiple pregnancy, as you know, triplets അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഹൈ റിസ്ക് ആണ്. അപ്പോൾ കുറച്ചും കൂടി ഫ്രീക്വൻറ്റ് മോണിറ്ററിങ് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. എമോഷണൽ ഡിഫറൻസസ് എമോഷണൽ ഡിഫറൻസസും ഭയങ്കര കൂടുതലാണ് രണ്ടുപേർക്കും തമ്മിൽ. See, any pregnancy is very precious, okay? അത് നോർമലി നമ്മൾ pregnancy ആവുകയാണെങ്കിലോ ഇല്ല I V F pregnancy ആവുകയാണെങ്കിലോ both are joyful, but emotional disturbances കുറച്ചും കൂടി കൂടുതൽ I V F പ്രെഗ്നൻസിയിൽ നമ്മൾ സാധാരണ കാണുന്നുണ്ട്. ഓക്കെ, because age കൂടുതലാണ്, കുറേ വർഷങ്ങൾ അവർ വെയിറ്റ് ചെയ്തു, ഈ pregnancy നമുക്ക് കിട്ടൂ, ഓക്കെ, ഡെലിവറി വരെ പോവും, ബേബി ഹെൽത്തി ആയിട്ടുള്ളത് കിട്ടും എന്നുള്ള ഒരു എമോഷണൽ ഒരു ഭയങ്കര ഡിഫിക്കൾട്ട് ജേർണി ആയിരിക്കും I V F പ്രെഗ്നൻസിയിൽ. അപ്പോൾ ഇമോഷണൽ സപ്പോർട്ട് ഹസ്ബൻഡ് അടുത്ത്, പിന്നെ mother in law, father in law, എല്ലാവരുടെ അടുത്തും, ഇൻ ലോസ് എടുത്തിരുന്നു, മദർ എടുത്തിരുന്ന്, ഫ്രണ്ട്സ് എടുത്തിരുന്ന് കുറച്ചും കൂടി ഒരു ഇമോഷണൽ സപ്പോർട്ട് അവർക്ക് നീഡഡ് ആണ്. നമ്മൾ നോർമൽ pregnancy ഇമോഷണൽ സപ്പോർട്ട് വേണം, but I V F pregnancy ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി അത് കൂടുതലായിട്ട് വേണ്ടി വരും. അതാണ് ഇമോഷണലി ഉള്ള ഡിഫറൻസസ്. പിന്നെ നമ്മൾ പ്രെഗ്നൻസിയിൽ വരുന്ന സിംറ്റംസ് പ്രെഗ്നൻസിയിൽ വരുന്ന സിംറ്റംസ് രണ്ടുപേരും തമ്മിൽ ചെറിയ ഒരു വ്യത്യാസം ഉണ്ടാവും. സാധാരണ നമ്മൾ നോസിയ, വോമിറ്റിംഗ് സെൻസേഷൻ, പിന്നെ ബ്രസ്റ്റ് പെയിൻ, അങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ രണ്ട് പ്രെഗ്നൻസിയിലും കോമൺ ആണ്. ബട്ട് മെഡിക്കേഷൻസ് കുറച്ചും കൂടി കൂടുതലുള്ളത് കൊണ്ട് ഈ abdominal distension, bloating sensation, breast tenderness ഇതെല്ലാം നമ്മൾ I V F പ്രെഗ്നൻസിയിൽ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ബ്ലീഡിങ് ടെൻഡൻസീസ്, നമുക്കൊരു ടു വീക്സിൽ തന്നെ ബ്ലീഡിങ് ആവുന്നത്, മിസ്കാരേജസിൻ്റെ ചാൻസസ് അതെല്ലാം കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നത് I V F പ്രെഗ്നൻസിയിലാണ്. അങ്ങനെയും ഒരു ചെറിയ ഡിഫറൻസസ് വരുന്നുണ്ട്. പിന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അത് രണ്ട് പേർക്കും കോമൺ ആണ്. Okay, natural pregnancy or I V F pregnancy നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി ഡയറ്റ്, യോഗ, മെഡിക്കേഷൻസ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ഇമോഷണൽ ഡിഫറൻസസ് അത് കഴിഞ്ഞിട്ട് മറ്റ് ഇതെല്ലാം ഓവർകം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരിക്കും. Risk and complications I V F പ്രെഗ്നൻസിയിൽ കുറച്ചും കൂടി കൂടുതലാണോ എന്ന് വെച്ചാൽ yes, because most of them are with comorbidities. വേറെ എന്തെങ്കിലും കൂടെ ഒരു പ്രശ്നങ്ങൾ അവർക്ക് കാണുമായിരിക്കും, ലൈക്ക് ഫൈബ്രോയിഡ് യൂട്രസ്, ഇല്ലാണെങ്കിൽ ഒരു ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, ഏജ് കൂടുതൽ, അങ്ങനെയുള്ള കുറച്ച് വ്യത്യാസങ്ങൾ നമ്മൾ നോർമൽ പ്രെഗ്നൻസിനെ കാട്ടിലും ഒരു യങ് ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റ് പ്രഗ്നൻറ്റ് ആവുന്നതിനും പ്രായം കൂടിയവരൊന്ന് pregnancy ആവുന്നതിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഫ്രീക്വൻറ്റ് മോണിറ്ററിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ചും കൂടി ചെക്കപ്സ് ഫ്രീക്വൻ്റ് ആയിരിക്കും, കുറച്ചും കൂടി സ്കാൻസ് ഒക്കെ ഇനി കുറച്ചും കൂടി കൂടുതലായിരിക്കും, അതേപോലെ തന്നെ മെഡിക്കേഷൻസ് കുറച്ചും കൂടി കൂടുതലായിരിക്കും. ഇതാണ് ഏറ്റവും വലിയ ഒരു ഡിഫറൻസസ് നമ്മൾ I V F പ്രെഗ്നൻസിനും പിന്നെ നാച്ചുറലായിട്ട് നമ്മൾ കൺസീവ് ആവുന്നതിനും വരുന്നത്. Regular checkups, okay, healthy lifestyle and emotional support, ഇത് മൂന്നുമാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇത് എല്ലാം നമുക്ക് ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മൾ രണ്ട് പ്രഗ്നൻസീസും ഓൾമോസ്റ്റ് ഒരേപോലെ തന്നെ ട്രീറ്റ് ചെയ്താൽ മതി. അൾട്ടിമേറ്റ്ലി ഹെൽത്തി ബേബിയാണ് രണ്ട് I V F pregnancy, natural pregnancy ഏതായാലും it's going to be a healthy baby the end of the day. Thank you.